കൈരളി വിജ്ഞാന പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ എട്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളാണ് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉറൂബ് എന്ന പി സി കുട്ടിക്കൃഷ്ണൻ്റെ വരികളാണിത്. മഞ്ജുതരം എന്നത് ആരുടെ ആത്മകഥയാണ്? പ്രശസ്ത കഥകളി ഗായകനായ കലാമണ്ഡലം ഹൈദരാലിയുടെ ആത്മകഥയാണ് മഞ്ജുതരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് നവംബർ പതിനാലിനാണ് ഗാനഗന്ധർവൻ യേശുദാസ് ആദ്യമായി സിനിമയിൽ പാടിയത്. ശ്രീനാരായണ ഗുരുവിൻ്റെ വിഖ്യാതമായ നാലുവരി ശ്ലോകം ചൊല്ലി ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈ ശ്ലോകം ചൊല്ലി അരങ്ങേറ്റം കുറിച്ച യേശുദാസിൻ്റെ ഫിലിം ഏതാണ്? സിനിമ ഏതാണ്? ഉത്തരം കാൽപ്പാടുകൾ എന്ന ഫിലിമിലാണ് യേശുദാസ് ആദ്യമായി ഗാനം ആലപിച്ചത്. രാമൻ നമ്പ്യത്ത് നിർമ്മിച്ച് കെ എസ് ആൻ്റണി സംവിധാനം ചെയ്ത കാൽപ്പാടുകൾക്ക് വേണ്ടി സംഗീതം ഒരുക്കി യേശുദാസിനെ ആദ്യം പാടിച്ചത് എം ബി ശ്രീനിവാസനാണ്. കേരളത്തിലെ ലത്തീൻ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കലാരൂപം ഏതാണ്? ചവിട്ടുനാടകമാണ് ക്രൈസ്തവരുടെ ഇടയിലുണ്ടായിരുന്ന കലാരൂപം. ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ ആരുടെ മലയാളം നോവലാണ്? രണ്ടായിരത്തി മൂന്നിൽ ആദ്യ പതിപ്പ് പുറത്തിറങ്ങിയ ഈ കൃതി അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലാണ്. രണ്ടായിരത്തി നാലിലെ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഈ നോവൽ നേടിയിട്ടുണ്ട്. രചയിതാവ് ആരാണ്? എൻ എസ് മാധവൻ്റേതാണ് ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ എന്ന മലയാളം നോവൽ. ഉത്തര കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപം ഏതാണ്? അറബനമുട്ടാണ് ഉത്തര കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപം. ഏഴാമത്തെ ചോദ്യം, ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ കലാരൂപം. അഭിനയകലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ ഇതിനെ അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. ഏതാണ് ആ കലാരൂപം? കൂടിയാട്ടമാണ് ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ കലാരൂപം. വയലാറിൻ്റെ ആയിഷ എന്ന ഖണ്ഡകാവ്യത്തെ അടിസ്ഥാനമാക്കി കഥാപ്രസംഗം അവതരിപ്പിച്ചത് ആരാണ്? വി സാംബശിവൻ. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നു. ആരുടെ വരികളാണിത്? കവി കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ കുറത്തി എന്ന കവിതയിലെ വരികളാണിത്. കൊൽക്കത്തയുടെ പശ്ചാത്തലത്തിൽ ഒരു പെൺ ആരാച്ചാരുടെ കഥ പറയുന്ന കെ ആർ മീരയുടെ നോവൽ ഏതാണ്? ആരാച്ചാർ.
മലാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ പന്ത്രണ്ടിനാണ് മലാല ദിനമായി ആചരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കി ചെറുശ്ശേരി രചിച്ച കാവ്യം ഏതാണ്? കൃഷ്ണഗാഥയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കി ചെറുശ്ശേരി രചിച്ച കാവ്യം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികൾ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ഏത് കാവ്യത്തിലാണ്? ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കവിതയിലാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത് വർഷം പിന്നിട്ട കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായരുടേതാണ് കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ. കരിമ്പനപ്പട്ടകളിൽ കാറ്റു പിടിക്കുന്ന പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചെന്ന് മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഒ വി വിജയൻ്റെ പ്രശസ്തമായ നോവൽ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലാണ് ഇതിഹാസത്തിൻ്റെ ആമുഖത്തിൽ നിന്നുള്ള വരികളാണിത്. മികച്ച യാത്രാവിവരണ ഗ്രന്ഥത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയായ അടരുന്ന കക്കകൾ എന്നതിൻ്റെ രചയിതാവ് ആരാണ്? ആശാമേനോനാണ് അടരുന്ന കക്കകൾ എന്ന യാത്രാവിവരണത്തിൻ്റെ രചയിതാവ്. കെ ശ്രീകുമാർ എന്നതാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സർക്കാർ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയായി അംഗീകരിച്ച കേരള ഭാഷാ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? എം ടി വാസുദേവൻ നായരാണ് കേരള ഭാഷാ പ്രതിജ്ഞ എഴുതിയത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മതൻ ഭാഷതാൻ ആരുടെ വരികളാണിത്? വള്ളത്തോൾ നാരായണ മേനോൻ്റെ വരികളാണിവ. നിനക്ക് പറക്കാനാകില്ലെങ്കിൽ ഓടുക, ഓടാനാകില്ലെങ്കിൽ നടക്കുക, നടക്കാനും ആകില്ലെങ്കിൽ ഇഴയുക, എന്തുതന്നെ ചെയ്താലും മുന്നോട്ട് തന്നെ പോവുക. ആരുടെ വാക്കുകളാണിത്? മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ വാക്കുകളാണിത്. പ്രശസ്ത ആയുർവേദ വിദഗ്ധൻ ഡോക്ടർ പി കെ വാര്യരുടെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം മായാത്ത ഓർമ്മകൾ. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. മഹാകവി കുമാരനാശാൻ്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധപ്പെടുത്തിയത് ഏതിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.